നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് israel പോരാട്ടം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു പോരാട്ടം തന്നെയാണ് ഇപ്പോഴും അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങളായിട്ടുള്ള ഈ ഒരു പോരാട്ടത്തിന് ഇതുവരെ ഒരു അറുതി വന്നിട്ടില്ല. ഇതിനി ഈ പോരാട്ടം ഉടനെങ്ങാനും അവസാനിക്കുമോ എന്നതൊരു വലിയ ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. എപ്പോൾ ഈ യുദ്ധം അവസാനിക്കും എന്ന് ഏവരും, പ്രത്യേകിച്ച് ഇസ്രായേലികളും അതുപോലെ തന്നെ റാഫയിലുള്ളവരും ഒന്നടങ്കം ഉറ്റുനോക്കുകയാണ് ഇതൊന്ന് അവസാനിക്കാനായിട്ട്. നടക്കാതെ ഈ ഒരു യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല എന്ന ഉറക്കെ പ്രഖ്യാപനമാണ് israel പ്രധാനമന്ത്രി benjamin നെതന്യാഹു നടത്തിയിരിക്കുന്നത്. എന്തായാലും യുദ്ധം അത് ആരെ സംബന്ധിച്ചും അത് മോശകരമായ വളരെ ദുരനുഭവം നൽകുന്ന ഒന്ന് തന്നെയാണ്. യുദ്ധം ഭയാനകമാണ്. അതുകൊണ്ട് തന്നെ israel ഇലെ സ്ത്രീകൾ അവരൊരു നിർണായക നീക്കം നടത്തുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ആക്രമണത്തിന് ശേഷം, അതായത് ഹമാസ് ആക്രമണത്തിന് ശേഷം തോക്ക് ലൈസൻസിനുള്ള അപേക്ഷ കുതിച്ചുയർന്നിരിക്കുകയാണ്. ഒക്ടോബറിന് ശേഷം നാൽപ്പത്തിരണ്ടായിരം സ്ത്രീകളാണ് ലൈസൻസിനായി, അതായത് തോക്ക് ലൈസൻസിനായി അപേക്ഷിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മൂന്നിരട്ടി വർധനയാണ് തോക്ക് ലൈസൻസ് അപേക്ഷകരിൽ ഉണ്ടായിരിക്കുന്നത്. israel സുരക്ഷാ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടായിരം പേർ അപേക്ഷിച്ചതിൽ പതിനെട്ടായിരം പേർക്ക് അനുമതി നൽകിയിട്ടുണ്ടെന്ന് സുരക്ഷാ മന്ത്രാലയം അറിയിച്ചു. തോക്ക് കൈവശം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങളിൽ benjamin നെതന്യാഹു സർക്കാർ ഇളവ് നൽകിയിരുന്നു. ഇതിന് മേൽനോട്ടം വഹിച്ചത് തീവ്ര വലതുപക്ഷ നേതാവും സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻ ഗിവീർ ആണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബെൻ ഗിവീറിന്റെ വാഗ്ദാനം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരമേൽക്കുമ്പോൾ തന്നെ നിയമം പരിഷ്കരിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനം. നിലവിൽ തോക്ക് ഉപയോഗിക്കാനുള്ള ലൈസൻസ് കിട്ടിയിട്ടുള്ളത് israel ഇലും അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലുമായി പതിനയ്യായിരത്തിലേറെ സ്ത്രീകൾക്കാണ്. ഇതിൽ പത്തായിരം പേർ നിർബന്ധിത പരിശീലനം പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഹമാസ് മിന്നൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ തന്നെ തോക്ക് ലൈസൻസ് നേടാൻ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഒക്ടോബർ ഏഴാം തീയതി ദക്ഷിണ israel പ്രദേശങ്ങളിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണം അതായിരുന്നു നിലവിലെ യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ കാരണമായത്. ആയിരത്തി ഇരുന്നൂറ് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ മുന്നൂറ് സൈനികരും ഉൾപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് israel പൗരന്മാരെ ബന്ദികളാക്കി. സംഭവത്തിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ ഉന്മൂലന നാശമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് israel. എട്ടു മാസത്തിനിടെ മുപ്പത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് ഫലസ്തീനികളാണ് israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവർ ഒരു ലക്ഷത്തിലധികം പേരും. ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന ഭീതിയിലാണ്, ഭയത്തോടെയാണ് അവിടെയുള്ള ഏവരുമായിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തിന് ശേഷം മിക്ക ഇസ്രായേലികളെ പോലെ നമുക്ക് നമ്മളേ ഉള്ളൂ എന്ന തിരിച്ചറിവ് അത് ആ ജനങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ജീവൻ രക്ഷിക്കാൻ മറ്റാരുമില്ല എന്ന സ്ഥിതിയിലേക്ക് അവർ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം ജാഗരൂകരായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ സ്വയം രക്ഷയെടുക്കുക എന്നതിന് മുന്നോടിയായിട്ടാണ് തോക്ക് ലൈസൻസിനായിട്ടുള്ള അവരുടെ നീക്കം. ഇപ്പോൾ തോക്കില്ലാതെ എങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് അവിടെ ഉള്ളത് എന്നാണ് അവിടെയുള്ളവർ തന്നെ പ്രതികരിക്കുന്നത്. ഒരു കയ്യിൽ കുഞ്ഞ്, അല്ലെങ്കിൽ ഒരു കയ്യിൽ എന്തെങ്കിലും വസ്തു, മറുകൈയിൽ തോക്ക്, ഇങ്ങനെയാണ് ഇപ്പോൾ israel ഇലെ ജനങ്ങളായിരിക്കുന്നതെന്നും പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു.
അതേസമയം israel ഇന്റെ കൂട്ടക്കുരുതിയിൽ ഇന്നലെ മാത്രം പൊലിഞ്ഞത് നൂറ്റിയൊന്ന് ഫലസ്തീനികളാണ്. ഗാസയിലെ ഷാദി, തൂഫ എന്നിവിടങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ മാത്രം അമ്പത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണം ഇതേ തുടർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യ കൂടിയാണിത്. അൽ ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ കനത്ത ഷെല്ലാക്രമണം സൈന്യം നടത്തി. കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.